എങ്ങനെയുണ്ട് ഇപ്പോ? നല്ല രസമുണ്ടല്ലേ? എന്റെ തോട്ടത്തിൽ നിന്ന് മുന്തിരി പറിക്കുന്നേക്കാൾ രസമുണ്ടാവും ഇങ്ങനെ കെട്ടിക്കിടക്കാൻ.
മുത്തശ്ശ, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല.
നിങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം. നിങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. ഈ തോട്ടം ഞാൻ അങ്ങനെ കൊണ്ടെടുക്കുന്നയാ. അപ്പോ നിങ്ങളെപ്പോലുള്ള കുട്ടികൾ ഇവിടെ വന്ന് കളിക്കുമ്പോ എനിക്കിഷ്ടപ്പെട്ടോ? ഇല്ലല്ലോ. അപ്പോ ഞാൻ എന്റെ പണിയെടുത്തു. എന്റെ കൈസറിനെങ്ങാനും അയച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അവൻ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു ഒരു ഐഡിയ ഇല്ല. ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. നിങ്ങളിവിടെ തന്നെ കിടന്നാ മതി.
ഞങ്ങൾ അയച്ചു വിടും മുത്തശ്ശ. ഒരു മുന്തിരി എടുത്തേനാ ഇത്രയൊക്കെ ചെയ്യുന്നേ.
ഒന്നോ? നിങ്ങൾ 4 പേരില്ലേ? 4 കൊല മുന്തിരിയാ പോയത്.
അതിന്റെ ഇരട്ടിന്റെ ഇരട്ടി പൈസ തരാം. എന്റെ മുത്തശ്ശന്റെ കയ്യിൽ പൈസയുണ്ട്, എത്ര പൈസ വേണമെങ്കിലും തരാം.
എനിക്ക് പൈസയൊന്നും ആവശ്യമില്ല. പിന്നെ നിന്റെ മുത്തശ്ശൻ്റെ അടുത്ത് പോയി പൈസ ചോദിക്കല എന്റെ പണി അല്ലല്ലോ.
മുത്തശ്ശ,
ദേ, എന്നെ നിങ്ങളെ മുത്തശ്ശാന്നൊന്നും വിളിക്കണ്ട. ഞാൻ നിങ്ങളെ മുത്തശ്ശനും അല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നിട്ട് മിണ്ടാതെ നിന്നു.
ഞങ്ങളെ ഇവിടുന്ന് തുറന്നു വിടും മുത്തശ്ശ. മുത്തശ്ശൻ ഞങ്ങളെ കണ്ട് പാവം തോന്നുന്നില്ലേ?
ഇല്ല, എനിക്ക് ആരോട് പാവം തോന്നില്ല.
അതെന്താ?
ഞാൻ അങ്ങനെയാ. എന്റെ ഭാര്യ മരിച്ച പോലെ ഞാൻ കരഞ്ഞിട്ടില്ല.
അതെന്താ ഭാര്യ ഇഷ്ടമല്ലേ?
എനിക്കാരും ഇഷ്ടമല്ല. എന്റെ മുന്തിരിത്തോട്ടം അതാണ് എനിക്ക് പ്രിയപ്പെട്ടത്. ഇതെന്റെ സുഹൃത്തിൻ്റെതാ. അവനാ എന്നോടിത് നോക്കാൻ പറഞ്ഞത്. എന്റെ ഹൃദയം പോലെ ഞാനിത് നോക്കുന്നേ. എന്റെ കൈസർ അവൻ മാത്രമേ എനിക്കുള്ളൂ.
ഞങ്ങളൊക്കെ മുത്തശ്ശന്റെ ഫ്രണ്ട്സ് ആവാം. അതെ, ഞങ്ങൾ 4 പേര് ഫ്രണ്ട്സ് ആവാം. അതെ അതെ, മുത്തശ്ശൻ ഞങ്ങളെ തുറന്നു വിട്ടേക്ക്.
എനിക്ക് നിങ്ങളെ ഫ്രണ്ട്ഷിപ്പ് ഒന്നും വേണ്ട. സൗഹൃദം, സ്നേഹം അതൊക്കെ വെറുതെയാ.
അതെന്താ?
ഞാൻ പൊന്നു പോലെ സ്നേഹിച്ച എൻ്റെ ഭാര്യ എന്നെ പറ്റിച്ചത്. അതിനുശേഷം എനിക്ക് ആരോടും സ്നേഹം തോന്നിയിട്ടില്ല. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ വേറൊരുത്തൻ്റെ കൂടെ അവൾ പോയി. ഇപ്പൊ കണ്ടില്ലേ, അവിടെ നിന്ന് അവൾ ആത്മഹത്യ ചെയ്തു. ഞാൻ അന്ന് ചിരിച്ചു ഒരുപാട്. അതുകൊണ്ട് എനിക്ക് സ്നേഹവും സൗഹൃദമൊന്നുമില്ല.
പ്ലീസ് മുത്തശ്ശ, മുത്തശ്ശനെ ഞങ്ങളെ സ്നേഹിച്ചോളാം.
ഞാൻ പറഞ്ഞല്ലോ. നിന്റെ പേരെന്താ?
പാർവതി, പാറുക്കുട്ടീന്ന്.
ഏയ് കോഴിക്കുട്ടി, നീ ഇനി വായ തുറക്കരുത്. ഇനി നീ വായ തുറന്നാ നിന്റെ വായയിൽ ഞാൻ ചാണകം തീർക്കും.
ചാണകോ?
ആ, അത് പറഞ്ഞപ്പോളാ നിങ്ങൾക്കൊരു പണിയുണ്ട്. അത് ഞാൻ പറയാം.
അച്ഛാ,
എന്താ മോളെ?
പാറുക്കുട്ടി ഇത്ര നേരമായിട്ട് കാണുന്നില്ല.
അവളിപ്പോ ഇവിടെ എവിടെയില്ലേ?
ഇല്ല അച്ഛാ, ഞാൻ ഇവിടെയൊക്കെ നോക്കി, അവളെ ഫ്രണ്ട്സിനെ നോക്കി.
രേഷ്മ എവിടെ?
അവള് നല്ല ഉറക്കത്തിലായതുകൊണ്ട് ഞാൻ അവളെ വിളിച്ചിട്ടില്ല.
നീ എന്താ അവളെ വിളിക്കാഞ്ഞത്? അവളെ കൂടെ ഉണ്ടെങ്കിലോ പാറുക്കുട്ടി?
ഇല്ല അച്ഛാ, അവളെ കൂടെ ഒന്നും ഇല്ല. എന്തൊക്കെ ഞാൻ അവിടെ വന്ന് പറയോ? അതല്ല, അവളെ കൂടെ ഉണ്ടെങ്കിൽ ഞാൻ കാണില്ലേ?
ഞാൻ ഇന്നലെ അവളെ തിരയുന്നുണ്ട്.
എന്നിട്ട് അച്ഛൻ എന്താ മിണ്ടാ നിന്നത്?
ഞാൻ മിണ്ടാതെ നിന്നതല്ല, ഞാൻ വിചാരിച്ചത് അവള് രേഷ്മയുടെ കൂടെ ഉണ്ടാവുന്ന. പിന്നെ രേഷ്മ ഉറങ്ങാനോടാ ഞാൻ അങ്ങോട്ടേക്ക് വരുന്നത്.
അത് ശരി, ഇന്നലെ അച്ഛൻ അറിഞ്ഞെങ്കിൽ അച്ഛൻ ഇങ്ങനെ മിണ്ടാ നിൽക്കണോ?
ഇവിടെ നിന്ന് ആരും അവളെ കൊണ്ടുപോവില്ല. ഇതെന്റെ റിസോർട്ടാ.
എന്റെ അച്ഛ നമ്മളെ മുന്നേ തന്നെ നമ്മളെ മക്കളെ കൊണ്ടുവന്ന കാല. ഇത് അച്ഛന്റെ റിസോർട്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോൾ എന്താ സംഭവിക്കാന്നൊന്നും അറിയില്ല. അച്ഛൻ വേഗം പോലീസിനെ വിളിച്ചേ.
ഇപ്പോൾ ഈ റിസോർട്ടിൽ പോലീസിനെ വരുത്തണോ?
അച്ഛൻ എന്തോ ഒരു താല്പര്യമില്ലാത്ത പോലെ.
താല്പര്യക്കേടൊന്നുമില്ല. ഇപ്പോൾ ഇവിടെ കുറേ കുട്ടികളുണ്ടല്ലോ.
അവരെ ഒന്നും കാണുന്നില്ല. ആ അമ്മൂന്റെയും കമ്മൂന്റെയും അമ്മയൊക്കെ തെരഞ്ഞു നടക്കുന്നുണ്ട്. പാത്തുന്റെ അമ്മയും തെരയുന്നുണ്ട്.
അത് ശരി, അപ്പോൾ അവരെയും കാണുന്നില്ലേ?
ഇല്ല അച്ഛാ, ആരെയും കാണുന്നില്ല. അതല്ലേ ഞാൻ പറഞ്ഞത്.
സാർ.
എന്താടോ?
സാറിനുള്ള കോഫി മാഡത്തിനും.
താനേതാ?
ഞാനിവിടെ പുതിയതാ സാർ, ജോയിൻ ചെയ്തിട്ട് 2 ദിവസമായിട്ടുള്ളൂ.
ഓ, പുതിയൊരു സ്റ്റാഫ് വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് താനായിരുന്നല്ലേ?
അതെ സാർ. സാറിന് നല്ല ഹോട്ടായിട്ടുള്ള കോഫി എടുക്കട്ടെ?
ഞാൻ കുടിച്ചോളാം, താനിവിടെ വെച്ചിട്ട് പോയിക്കോ.
അച്ഛാ, അച്ഛൻ എന്തെങ്കിലും ഒന്ന് പറ.
നീ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കേസ് കൊടുക്കാം. എൻ്റെ കൊച്ചുങ്ങളെ ആരാ തട്ടിക്കൊണ്ടുപോയതെന്ന് എനിക്ക് അറിയണല്ലോ. ആര് കൊണ്ടുപോയാലും ഞാൻ അവനെ വെറുതെ വിടില്ല.
കേസോ?
എന്താടോ, താൻ ഇതുവരെ പോയില്ലേ?
സാർ, സാറെന്താ പോലീസ് കേസ് എന്നൊക്കെ പറയുന്നേ? എനിക്കതൊക്കെ കേട്ടാ ടെൻഷനാവും.
താനെന്തിനാ ടെൻഷൻ ആവുന്നേ?
താൻ ആ കോഫീന്റെ പാത്രം അവിടെ വെച്ചിട്ട് പോ. ഞങ്ങളെ ഫാമിലി മാറ്ററാ.
എന്താ സാർ പ്രശ്നം?
തന്നോടിപ്പോൾ പറയാൻ മാത്രമൊന്നുമില്ല, തനിക്ക് പോവാം.
ആ, എൻ്റെ ഈശ്വര, അവരെന്തൊക്കെയാ പറയുന്നേ?
അച്ഛൻ തീരുമാനം പറ.
കേസോ പോലീസോ? എന്നെ പിടിക്കില്ലപ്പോ എങ്ങനെയപ്പോ രക്ഷപ്പെടുക? ഇവരോട് സത്യമൊക്കെ പറഞ്ഞാലോ? എനിക്ക് എന്തായാലും രക്ഷപ്പെടണം. എനിക്ക് 2 ദിവസമായിട്ട് കിട്ടിയ ജോലി ചെയ്ത് സ്ത്രീ പറയുന്ന പോലെയൊന്നല്ല, എനിക്ക് രക്ഷപ്പെട്ടേ മതിയാവും.
എന്തായാലും കേസ് കൊടുക്കണം അച്ഛാ. കേസ് വരട്ടെ.
അതെ, ഇവിടെ എല്ലാവരും ചോദ്യം ചെയ്യട്ടെ.
അപ്പൊ എന്നെയും ചോദ്യം ചെയ്യില്ലേ? ഞാനിവിടുന്ന് മുങ്ങിയാ അപ്പൊ അവർക്ക് എന്തായാലും സംശയം തോന്നും. ഇതിപ്പോ ആകെ പെട്ടല്ലോ ഈശ്വര.
എന്റെ പാറുക്കുട്ടി എങ്ങോട്ടാ പോയതെന്ന് എനിക്ക് അറിഞ്ഞേ മതിയാവും. എനിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ട് അച്ഛാ. അവളെ ഇവിടെ എവിടെയും കാണാത്തത് എനിക്ക് ടെൻഷൻ ആവുന്നുണ്ട്.
നീ ടെൻഷൻ ആവാതെ നിൽക്ക്, അവൾ എവിടെയും പോവില്ല.
അവരാ മുന്തിരിത്തോട്ടത്തിലുണ്ട്. ചേട്ടൻ അവിടെ പോയി നോക്കിക്കോ.
എന്താടോ,
ഒന്നുമില്ല,
താനിതുവരെ പോയില്ലേ?
ഞാൻ പോയി സാർ.
അച്ഛാ, നമുക്കിപ്പോ തന്നെ പോലീസിനെ വിളിക്കാം.
നിക്ക്.
എന്താ?
അവനിൽ നിനക്കെന്ത് സംശയം തോന്നുന്നുണ്ടോ?
ഇവനില്?
ഇപ്പോൾ വന്ന വെയിറ്ററിൽ?
ഇല്ല.
എനിക്ക് തോന്നുന്നുണ്ട്.
നിന്റെ പേരല്ലേ പാറുക്കുട്ടി?
അതെ മുത്തശ്ശ.
നിന്റെ കയർ മുത്തശ്ശൻ മാറ്റാം കേട്ടോ. നീ തായിറങ്ങി വന്നേ. മുത്തശ്ശന്റെ മുന്തിരിത്തോട്ടം മാത്രമല്ലേ മോള് കണ്ടിട്ടുള്ളൂ. ഇനി അപ്പുറത്ത് മുത്തശ്ശന്റെ ഒരു ആലയുണ്ട്, ഒരുപാട് പശുക്കളുള്ള. ആ ആലയിലേക്ക് മോള് വന്നേ.
എന്തിനാ?
അവിടെ ഒരുപാട് ചാണകമുണ്ട്. മോക്ക് ചാണകം വാരാൻ അറിയോ?
ഇല്ല.
ആഹാ, മുത്തശ്ശൻ പഠിപ്പിക്കാം.
വേണ്ട, അവളെ കൊണ്ട് ചാണകമൊന്നും വാരിക്കണ്ട, അവള് പാവ.
നിങ്ങളോട് ഞാൻ ചോദിച്ചോ?
മുത്തശ്ശ, ഞാനെല്ലാ ചാണകം വാരിയാ ഞങ്ങളെ വെറുതെ വിടോ?
അത് മുത്തശ്ശന് ഇഷ്ടപ്പെട്ടു. നിങ്ങളെ എങ്ങോട്ട് വെറുതെ വിടാനാ പറയുന്നേ?
ഞങ്ങളെ തൊട്ടടുത്തുള്ള റിസോർട്ടിലേക്ക്, അവിടേക്ക് പൊക്കോളാം. അവിടെയാ എന്റെ മുത്തശ്ശനും മുത്തശ്ശിയും വല്യമ്മയും എന്റെ ചേച്ചിയൊക്കെ ഉള്ളത്. എന്റെ അച്ഛനും അവിടെയുണ്ട്.
നിന്റെ എല്ലാവരും അവിടെ ഉണ്ടായിക്കോട്ടെ, അതെനിക്കൊരു പ്രശ്നമല്ല.
എന്റെ മുത്തശ്ശനെ ചിലപ്പം ഈ നിങ്ങൾക്ക് അറിയും, വലിയ ആളാ.
വലിയ ആളോ ചെറിയ ആളോ എനിക്കത് പ്രശ്നമേ അല്ല. എന്റെ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് നിങ്ങൾ എന്താ എടുത്തത്?
മുന്തിരിത്തോട്ടത്തിൽ നമ്മൾ മുന്തിരി.
അങ്ങനെ എടുക്കാൻ പാടില്ലല്ലോ.
അതിനൊരുപാട് പ്രശ്നങ്ങൾ സോറി പറഞ്ഞില്ലേ? ഞങ്ങളെടുത്ത മുന്തിരിക്കുള്ള പൈസയും തരാം.
അത് വേണ്ടാന്ന് ഞാനും പറഞ്ഞില്ലേ?
പിന്നെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
അതാ ഞാൻ പറഞ്ഞത്, ആ ചാണകമൊക്കെ നിങ്ങളൊന്ന് വാരിക്കേ.
ഞങ്ങൾ എല്ലാരും ഒപ്പരം ചെയ്തോളാം.
അത് വേണ്ട, അങ്ങനെ ചെയ്താ നിങ്ങൾ എന്നെ കണ്ണു വെട്ടിച്ച് ഇവിടുന്ന് പോവും. പക്ഷേ നിങ്ങൾക്ക് പോവാൻ പറ്റില്ല. നിങ്ങളിവിടെ ചുറ്റും എന്റെ കൈസറിന്റെ വലയത്തിലാ. അവനെ നിങ്ങൾക്ക് അറിയില്ല. ഞാനൊന്ന് ഞൊടിച്ചാ നിങ്ങൾക്ക് എന്ത് സംഭവിക്കുന്ന് എനിക്ക് പോലും അറിയില്ല.
എന്തിനാ മുത്തശ്ശി ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഞങ്ങള് 2 ദിവസത്തേക്ക് റിസോർട്ടിൽ വന്നതാ.
എന്തിനാ എന്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് വന്നത്?
ഒരാള് പറഞ്ഞിട്ട്.
ഇനി ആര് പറഞ്ഞാലും ഒരിക്കലും ഒരു സ്ഥലത്തേക്കും പോകാൻ പാടില്ല.
തെറ്റ് പറ്റിപ്പോയി, ഇനി വരില്ല.
ആ ആയിക്കോട്ടെ, മോള് വന്നേ. മുത്തശ്ശൻ നിനക്ക് ഒരുപാട് പശുക്കളെ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആലയിലേക്ക് പോവാം.
ആലയിൽ എന്താ ഉള്ളത്?
നിറയെ ചാണകം.
ഞങ്ങളും കൂടി വന്നോട്ടെ.
വേണ്ട വേണ്ട, എല്ലാരും കൂടി ഒപ്പരം വന്നാ പണി പെട്ടെന്ന് തീരില്ല.
എല്ലാരും ഒപ്പരം വന്നാലല്ലേ പണി തീരുക.
എനിക്കിവിടെ അങ്ങനെയില്ല.
മുത്തശ്ശ,
എന്താ
മുത്തശ്ശന് നല്ല മനസ്സാ.
നീ എന്നെ സോപ്പിടൊന്നും വേണ്ട.
സോപ്പിട്ടല്ല മുത്തശ്ശ.
പിന്നെ
മുത്തശ്ശന്റെ ഭാര്യ പോയതുകൊണ്ടല്ലേ മുത്തശ്ശൻ എല്ലാവരോടും ഇങ്ങനെ പെരുമാറുന്നത്. പക്ഷെ ഒരാൾ ചെയ്ത തെറ്റിന് എല്ലാരും ഇങ്ങനെ ശിക്ഷിക്കുന്ന എന്തിനാ മുത്തശ്ശ?
ഞാൻ നിങ്ങളെ ശിക്ഷിച്ചത് നിങ്ങൾ ചെയ്ത തെറ്റിനാ.
അതിനുള്ള ശിക്ഷ തന്നില്ലേ? ഞങ്ങളോട് മോശമായിട്ട് പെരുമാറുകയും ചെയ്ത് ഞങ്ങൾ ഇങ്ങനെ കെട്ടിയിട്ടും ചെയ്ത്. ഇനി എന്ത് ശിക്ഷയാ മുത്തശ്ശൻ തരുന്നത്? ശിക്ഷയ്ക്ക് ഒരു അറുതിയില്ലേ
എന്റെ ശിക്ഷയ്ക്ക് അറുതികളുണ്ടാവില്ല.
മുത്തശ്ശ?
പാറുക്കുട്ടിയല്ലേ, നീ എന്നെ അങ്ങനെ വിളിക്കണ്ട. നീ എന്റെ കൂടെ വാ. നിങ്ങളിവിടെ നിൽക്ക് കേട്ടോ.
എടി
നിന്നോട് വരാനല്ല ഞാൻ പറഞ്ഞത്.
ആ വരാം. ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡ് എങ്ങനെയുണ്ട്? ഫാത്തിമ നൗറിൻ ഹായ്. നീ എന്നോട് ചോദിച്ചു ഓർമ്മച്ചെപ്പ് എന്താ ഇടാത്തതെന്ന്. ഞാൻ ഇടാട്ടോ, കുറച്ച് സമയം തരണേ. പിന്നെ കുറച്ച് ആൾക്കാർ നമ്മളോട് ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട്. Sanoofa hi, Hadiya hi, Richu hi, Sana hi, Nilamantra hi. പിന്നെ നമ്മൾ എപ്പിസോഡ് എങ്ങനെയുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയ ചാലഞ്ച് ആയിട്ടാണ്. നീലാമന്ത്ര പറഞ്ഞു എന്നോട് നെയിം ചാലഞ്ച് ചെയ്യാനെന്ന്, എനിക്ക് അറിയില്ല. പകരം ഞാൻ മൈൻഡിൽ ഒരു ഫ്രൂട്ട് വിചാരിച്ചിട്ടുണ്ട്. കറക്റ്റ് പറയുന്ന ആളെ പേര് ഞാൻ പിൻ ചെയ്യുന്നതായിരിക്കും. വേഗം കമൻറ്റ് ഇട്ടോട്ടാ. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Bye friends.